കണ്ണൂർ കതിരൂരിൽ നിർമാണത്തിലിരിക്കുന്ന വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ വീണ് 3 വയസ്സുകാരൻ മരിച്ചു. കതിരൂർ പുല്ലിയോട് സ്വദേശി അൻഷിലിന്റെ മകൻ മാർവാനാണ് മരിച്ചത്. ടാങ്കിന് സമീപത്ത് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ ടാങ്കിൽ വീഴുകയായിരുന്നു. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. ബിജീഷ്, എങ്ങനെയാണ് അപകടമുണ്ടായത്?
അനീഷ, ഇത് കതിരൂർ പുല്യോട് വെസ്റ്റ് പാട്യം നഗർ മല്ലമ്മൽ ഹൗസിൽ അൻഷിലിന്റെ മകനാണ് ഈ അപകടത്തിൽ മരിച്ച മാർവാൻ. വൈകിട്ട് കുട്ടി അംഗനവാടി വിട്ട് വീട്ടിലെത്തിയ ശേഷം തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിലേക്ക് കളിക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇതിനടുത്തുള്ള വീട്ടിലാണ് ഈ നിർമ്മാണം നടക്കുന്ന ആ വീടുള്ളത്. അവിടെയാണ് ഈ അപകടം സംഭവിച്ചത്. കുട്ടി വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് കാണാത്തത് കാരണം വീട്ടുകാരും അതുപോലെ തന്നെ അയൽവാസികളും നടത്തിയ തെരച്ചിലാണ് ഈ പുതിയതായി നിർമ്മിക്കുന്ന വീടിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്കിൽ കുട്ടിയെ ബോധരഹിതനായി കണ്ടെത്തിയത്. ഈ സെപ്റ്റിക് ടാങ്കിന്റെ നിർമ്മാണം പൂർത്തിയായതിനെ തുടർന്ന് അതിൽ വെള്ളം നിറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഈ വെള്ളത്തിലാണ് കുട്ടി വീണത്. ആ കുട്ടി വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു വിലയിരുത്തലുള്ളത്. കുട്ടിയെ ബോധരഹിതനായി കണ്ടെത്തിയതിന് പിന്നാലെ കുട്ടിയെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അനീഷ.